യുക്രൈൻ സംഘർഷം ഒരു നിർണായക ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ലോകം വീണ്ടും ഒരു ശീതയുദ്ധ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന ഗുരുതരമായ ഭീഷണിയുടെ നിഴലിലാണ്. പാശ്ചാത്യ ശക്തികളുടെ, പ്രത്യേകിച്ചും അമേരിക്കയുടെ പ്രകോപനപരമായ നടപടികൾ മേഖലയിലെ സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കുകയും സംഘർഷം കൂടുതൽ ആളിക്കത്തിക്കാൻ കാരണമാവുകയും ചെയ്യുകയാണ്. അമേരിക്കൻ നിർമ്മിത ദീർഘദൂര ക്രൂയിസ് മിസൈലുകളായ ടോമോഹോക്കുകൾ യുക്രൈന് കൈമാറാനുള്ള സാധ്യതയാണിപ്പോൾ വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ ആയുധ കൈമാറ്റത്തെ അതീവ ഗൗരവത്തോടെയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ കാണുന്നതും. റഷ്യൻ പ്രദേശം ആക്രമിക്കാൻ ടോമോഹോക്ക് മിസൈലുകൾ ഉപയോഗിക്കാനുള്ള ഏത് നീക്കത്തിന്റെയും പ്രതികരണം ഗുരുതരമായിരിക്കും, അല്ലെങ്കിൽ അത് ശക്തമായിരിക്കുമെന്ന് ലോകത്തിന് വ്യക്തമായ ശക്തമായ മുന്നറിയിപ്പാണ് അദ്ദേഹം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. റഷ്യൻ സുരക്ഷാ മേഖലയിലേക്കുള്ള കടന്നുകയറ്റത്തെ ഒരു ബ്ലാങ്ക് ചെക്ക് നൽകി നിസ്സാരവൽക്കരിക്കില്ല എന്ന വ്യക്തമായ അന്ത്യശാസനമാണ് ഈ മുന്നറിയിപ്പ്. റഷ്യയിൽ നടന്ന ഒരു സുപ്രധാന യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് പ്രസിഡന്റ് പുടിൻ ഈ വിഷയം ഗൗരവമായി ഉന്നയിക്കുകയും പാശ്ചാത്യ നേതാക്കളോട് ചിന്തിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തത്. യുക്രൈൻ ഈ ദീർഘദൂര മാരക ആയുധങ്ങൾ നൽകാനുള്ള അമേരിക്കയുടെ സമ്മർദ്ദത്തെ അദ്ദേഹം അപലപിച്ചു. ഇതൊരു തീവ്രത വർദ്ധിപ്പിക്കാനുള്ള ശ്രമമാണ്. എന്നാൽ റഷ്യൻ പ്രദേശം ആക്രമിക്കാൻ അത്തരം ആയുധങ്ങൾ ഉപയോഗിച്ചാൽ പ്രതികരണം വളരെ ഗുരുതരമായിരിക്കും. അവർ അതിനെക്കുറിച്ച് ചിന്തിക്കട്ടെ, പുടിൻ മുന്നറിയിപ്പ് നൽകി. ഈ വാക്കുകൾക്ക് വലിയ നയതന്ത്രപരമായ പ്രാധാന്യവുമുണ്ട്. റഷ്യയുടെ പരമാധികാരത്തെയും അഖണ്ഡതയും ചോദ്യം ചെയ്യുന്ന ഏതൊരു നടപടിയോടും റഷ്യ വിട്ടുവീഴ്ചയില്ലാത്ത മറുപടി നൽകുമെന്ന് ഇത് അടിവരയിടുന്നു. റഷ്യയുടെ സൈനിക താൽപ്പര്യങ്ങൾ, ലോജിസ്റ്റിക് കേന്ദ്രങ്ങൾ, കമാൻഡ് സെന്ററുകൾ എന്നിവ റഷ്യൻ അതിർത്തികൾക്കുള്ളിൽ വെച്ച് ടോമഹോക്ക് ഉപയോഗിച്ച് ആക്രമിക്കപ്പെട്ടാൽ റഷ്യയുടെ പ്രതികരണം സൈനികമായി തന്നെ ശക്തമായിരിക്കും. ഈ പ്രതികരണം ആണവ ആയുധങ്ങളുടെ സാധ്യതകളിലേക്കോ റഷ്യയും അമേരിക്കയും തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലിലേക്കോ പോലും കാര്യങ്ങളെ കൊണ്ടെത്തിച്ചേക്കാം എന്ന മുന്നറിയിപ്പാണ് പുടിൻ പരോക്ഷമായി നൽകുന്നത്. ടോമഹോക്ക് മിസൈലുകൾ യുക്രൈൻ സംഘർഷത്തിൽ ഒരു ഗെയിം ചേഞ്ചർ ആകാൻ സാധ്യതയില്ലെങ്കിലും അതിന്റെ ദൂരപരിധിയും കൃത്യതയും കാരണം അത് തീർച്ചയായും ഒരു ഗെയിം എക്സലേറ്റർ ആകുമെന്ന കാര്യത്തിലും സംശയമില്ല. ടോമഹോക്കിന്റെ ഏറ്റവും പുതിയ കൺവെൻഷണൽ പതിപ്പുകൾക്ക് ഏകദേശം 1600 കിലോമീറ്റർ വരെയും പഴയ പതിപ്പുകൾക്ക് 2500 കിലോമീറ്റർ വരെയും പരമാവധി ദൂരപരിധിയുണ്ട്. ഈ ദൂരപരിധി യുക്രൈന് റഷ്യയുടെ ഉൾഭാഗത്തുള്ള തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രങ്ങൾ, ലോജിസ്റ്റിക് ഹബ്ബുകൾ, എയർഫീൽഡുകൾ, കമാൻഡ് സെന്ററുകൾ എന്നിവയെ കൃത്യതയോടെ ആക്രമിക്കാൻ കഴിയും. നിലവിൽ യുക്രൈന് ലഭിച്ചിട്ടുള്ള ഏറ്റവും ദീർഘദൂര മിസൈലുകളായ ATACMSനേക്കാളും പല മടങ്ങ് അധിക ദൂരപരിധി ടോമോഹോക്കിനുണ്ട്. ഇത് റഷ്യൻ നേതൃത്വത്തിന് വലിയ സമ്മർദ്ദം സൃഷ്ടിക്കും. 1000 പൗണ്ട് വരെ ഭാരമുള്ള വാർഹെഡ് വഹിക്കാൻ കഴിവുള്ള ഈ മിസൈലുകൾ താഴ്ന്ന ഉയരത്തിൽ ശബ്ദത്തേക്കാൾ കുറഞ്ഞ വേഗതയിൽ സഞ്ചരിക്കുന്നതിനാൽ റഷ്യയുടെ S-400 പോലുള്ള റഡാർ സംവിധാനങ്ങൾക്ക് പോലും ഇവയെ കണ്ടെത്താനും തകർക്കാനും പ്രയാസമാണ്. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി ടോമോഹോക്ക് മിസൈലുകൾക്കായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിൽ അഭ്യർത്ഥിച്ചിരുന്നെങ്കിലും ആ അഭ്യർത്ഥന താൽക്കാലികമായി നിരസിക്കപ്പെട്ടതായി റിപ്പോർട്ടുകളുമുണ്ട്. ട്രംപിന്റെ സമീപകാല നിലപാടുകൾ ഈ വിഷയത്തിലെ ചാഞ്ചാട്ടം പ്രകടിപ്പിക്കുന്നു. നാറ്റോ സെക്രട്ടറി ജനറൽ മാർക്ക് റുട്ടയുമായുള്ള ചർച്ചയ്ക്കിടെ ടോമഹോക്കുകൾ അങ്ങേയറ്റം സങ്കീർണമായ ആയുധങ്ങളാണെന്നും അവ ഉപയോഗിക്കാൻ യുക്രൈൻ സൈനികർക്ക് 6 മാസം മുതൽ 1 വർഷം വരെ തീവ്ര പരിശീലനം വേണ്ടി വരുമെന്നും ട്രംപ് അഭിപ്രായപ്പെട്ടു. US സൈനികർ ഈ പരിശീലനം നൽകില്ലെന്നും ടോമഹോക്ക് വിക്ഷേപണമെങ്കിൽ അത് അമേരിക്കൻ സൈന്യം തന്നെ ചെയ്യേണ്ടി വരുമെന്നും അതിന് താല്പര്യമില്ലെന്നും ട്രംപ് വ്യക്തമാക്കിയതും തൽക്കാലം ഈ നീക്കം ഒഴിവാക്കാനുള്ള സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നു. പുടിനുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിനു ശേഷം ട്രംപ് എടുത്ത നിലപാടുകൾ റഷ്യൻ പ്രസിഡന്റിന്റെ മുന്നറിയിപ്പുകൾക്ക് US ഭരണകൂടത്തിൽ സ്വാധീനമുണ്ടായി എന്നും വ്യക്തമാക്കുന്നു. റഷ്യൻ പ്രദേശത്തിനെതിരെ അത്തരമൊരു ആയുധം ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച് പുടിൻ ട്രംപിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് സമാധാനപരമായ ഒത്തുതീർപ്പിനുള്ള സാധ്യതകളെ തകർക്കുമെന്നും പുടിൻ പറഞ്ഞിരുന്നു. ആയുധശേഖരം തീരുന്നതിലുള്ള ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ടോമഹോക്കുകൾ നൽകുന്നത് അമേരിക്കയ്ക്ക് എളുപ്പമല്ല എന്നും യുക്രൈന് വേണ്ടി അമേരിക്ക സ്വന്തം ആയുധശേഖരം ഇല്ലാതാക്കരുതെന്നും ട്രംപ് വാദിച്ചിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങൾ സ്വയം പ്രതിരോധത്തിനായി പ്രവർത്തിക്കുന്നതിന് പകരം സംഘർഷം വർദ്ധിപ്പിക്കുന്നതിന് ആയുധങ്ങൾ നൽകുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലെ അപകടകരമായ പ്രവണതയാണിത് തുറന്നു കാട്ടുന്നത്. ടോമഹോക്ക് മിസൈലുകൾ യുദ്ധഭൂമിയിലെ സാഹചര്യത്തെ മാറ്റിയാലും ഇല്ലെങ്കിലും അത് സമാധാനപരമായ ഒത്തുതീർപ്പിനുള്ള സാധ്യതകളെ ഗണ്യമായി കുറയ്ക്കും. റഷ്യയുടെ തന്ത്രപരമായ ലക്ഷ്യങ്ങളെ ലക്ഷ്യമിടാൻ യുക്രൈനെ അനുവദിക്കുന്നത് റഷ്യയെ കൂടുതൽ പ്രതിരോധത്തിലേക്ക് നീങ്ങാനും പ്രേരിപ്പിക്കും. കൂടാതെ റഷ്യൻ സൈനിക വൃത്തങ്ങളിൽ നിന്നും ഉയർന്നു വരുന്ന ചില പ്രതികരണങ്ങൾ അമേരിക്കൻ സൈനിക വിദഗ്ധർ ടോമഹോക്ക് ഉപയോഗിച്ച് യുക്രൈനെ സഹായിക്കാൻ ശ്രമിച്ചാൽ അവരെയും ലക്ഷ്യമിടുമെന്ന മുന്നറിയിപ്പും നൽകുന്നുണ്ട്. പുടിന്റെ മുന്നറിയിപ്പ് പാശ്ചാത്യ രാജ്യങ്ങൾക്കൊരു തിരഞ്ഞെടുപ്പും നൽകുന്നു. ഒന്നുകിൽ സംഘർഷം ലഘൂകരിക്കുന്നതിന് നയതന്ത്രപരമായ പരിഹാരങ്ങൾക്ക് മുൻഗണന നൽകുക, അല്ലെങ്കിൽ ലോകശക്തികൾ തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലിന്റെ അപകട സാധ്യതകളിലേക്ക് നീങ്ങുക. ടോമഹോക്ക് മിസൈലുകൾ യുക്രൈന് കൈമാറാനുള്ള സാധ്യത യുക്രൈൻ സംഘർഷത്തെ ഒരു പ്രാദേശിക പോരാട്ടത്തിനപ്പുറം ലോകശക്തികൾ തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലിന്റെ ഭീഷണിയിലേക്ക് ഉയർത്താനുള്ള ശക്തമായ സാധ്യതയാണ് തുറന്നിടുന്നത്. റഷ്യൻ പ്രദേശത്തിനെതിരെ അത്തരമൊരു ആയുധം ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന പ്രതികരണം വളരെ ഗുരുതരമായിരിക്കും, അല്ലെങ്കിൽ അത് ശക്തമായിരിക്കുമെന്ന പുടിന്റെ മുന്നറിയിപ്പ് കേവലം ഒരു ഭീഷണി എന്നതിലുപരി റഷ്യയുടെ റെഡ് ലൈൻ വ്യക്തമാക്കുന്ന ഒന്നാണ്. പാശ്ചാത്യ ശക്തികൾ, പ്രത്യേകിച്ചും അമേരിക്ക, ഈ ഭീഷണിയിൽ നിന്നും പ്രകോപനപരമായ നടപടികളിൽ നിന്നും പിന്മാറുകയും പകരം നയതന്ത്രപരമായ പരിഹാരങ്ങൾക്ക് മുൻഗണന നൽകുകയും ചെയ്യേണ്ടതും ലോക സമാധാനത്തിന് അത്യന്താപേക്ഷിതമാണ്. ഈ നിർണായക വിഷയത്തിൽ അമേരിക്ക എടുക്കുന്ന അടുത്ത തീരുമാനം ആഗോള ഭൗമരാഷ്ട്രത്തിന്റെ ഗതിയും യുക്രൈൻ യുദ്ധത്തിന്റെ ഭാവിയും നിർണ്ണയിക്കുന്ന ഒന്നായിരിക്കും.